മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള താരദമ്പതികളെന്ന് പറയുന്നത് പേളിയും ശ്രീനിഷും തന്നെയാണ്. ഇരുവരുടെയും വിശേഷങ്ങൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇരുവരും പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പേളി മാണിയുടെ ഗർഭകാല വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വിഷയം തന്നെയായിരുന്നു. ഇപ്പോഴിതാ പേളി മാണി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. നില ബേബിയുടെ അനിയനെ സ്വീകരിക്കാൻ നില ബേബി ഓടിയെത്തുകയും ചെയ്തിട്ടുണ്ട്. ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു താരകുടുംബം തന്നെയാണ് പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും. ബിഗ് ബോസിലൂടെയാണ് പേളി മാണിയും ശ്രീനിഷും തമ്മിൽ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും ആ പ്രണയം വിവാഹത്തിലെത്തുന്നതും. ബിഗ് ബോസിൽ ഏറ്റവുമധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു താരദമ്പതികൾ തന്നെയാണ് പേളിയും ശ്രീനിഷും. ഇപ്പോഴും അവർ ആ ബന്ധം പ്രേക്ഷകരുമായി പുലർത്തുന്നുണ്ട് എന്നത് തന്നെയാണ് വാസ്തവം. എന്താണെങ്കിലും പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും കുഞ്ഞു ബേബിയെ കാണാൻ നിരവധി ആരാധകരാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇരുവരുടെയും യൂട്യൂബ് ചാനലിൽ വീഡിയോയൊന്നും പങ്കുവച്ചിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.